ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മക്കളുടെ സ്കൂളിലെ ആനുവൽ ഡേ വിശേഷങ്ങളുമായാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പിള്ളേരുടെ സ്കൂളിൽ ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കേണ്ട. അപ്പോൾ പാത്തു ഡാൻസിനുണ്ട്. അപ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ മേക്കപ്പും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട്. അപ്പോൾ അതേ രാവിലെ തന്നെ ഞാൻ അതേ റെഡിയായി. റാസും ഉണ്ട് കേട്ടോ. റാസ് പ്രോഗ്രാമിനൊന്നുമില്ല. അപ്പോൾ അതേ അനസാണ് കൊണ്ടുപോണത്. പിന്നെ ഐഷ്യം ഉണ്ട് ഡാൻസിന്. അപ്പോൾ നേരം വൈകി, അതിൻ്റെ ഒരു വായ കൊടുത്തോണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്കൂളിൽ പോകാം. പാത്തു വന്നേ. ഇതേ കണ്ട, പാത്തു റെഡിയായി നിൽക്കുകയാണ്. മറ്റേ ഇറ്റാലിയൻ ഡാൻസാണ് പാത്തുവിന്. ഷൂവും ഷോക്സൊക്കെ ഇട്ടിട്ടുണ്ട്. വേറെ കോസ്റ്റ്യൂംസ് ആയിട്ട് വളമാല അതൊന്നും ഇട്ടിട്ടില്ല, അതൊക്കെ അവിടെ ചെന്നിട്ട്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം.
അപ്പോൾ നമുക്കിനി വേഗം തന്നെ സ്കൂളിലേക്ക് പോകാം. അപ്പോൾ ഐഷ ഇന്ന് നേരത്തെ തന്നെ പോയിട്ടാ സ്കൂളിലേക്ക്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്. ലെഫ്റ്റ് സൈഡ് കാണുന്ന മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാട്ടോ സ്കൂള്. അപ്പോൾ നമ്മൾ സ്കൂൾ കോമ്പൗണ്ടിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നേവിക്കാരുടെ സ്കൂളാണ് ഈ Bhavans varuna എന്ന് പറയണത്. അതുകൊണ്ട് തന്നെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് പുറത്തുനിന്നുള്ളവർക്കൊന്നും പ്രവേശനമില്ല കേട്ടോ. അപ്പോൾ ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് സ്കൂള്. അപ്പോൾ റോട്ടിലൊക്കെ തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എത്തിയിട്ടുണ്ടെന്നാണ് തോന്നണേ കേട്ടോ. ഇപ്പോൾ സമയം ഒരു എട്ടരയൊക്കെ ആയിട്ടുള്ളൂ. പ്രോഗ്രാം തുടങ്ങണത് ഒമ്പതര ടൈമിലാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോക്ക് ഇപ്പം തന്നെ ലൈക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. അപ്പം പിന്നെ പാത്തൂനെ ക്ലാസ്സിലേക്കാക്കാൻ പോവാം.
അപ്പോൾ പാത്തൂനെ ഞാൻ ക്ലാസ്സിലേക്ക് ആക്കാൻ പോവുകയാണ്. അപ്പോൾ താഴെ തന്നെ ആട്ടോ പാത്തൂൻ്റെ ക്ലാസ് ഉള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ പേരൻസും കുട്ടികളെ ഒരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാട്ടോ ചെയ്യണേ. അപ്പോൾ അതേ പാത്തു ബാക്കിയുള്ള കോസ്റ്റ്യൂംസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കമ്മൽ, ഹെയർ ബാൻഡ്, മാല അങ്ങനെ എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ ക്ലാസ്സിലെ കുട്ടികളാട്ടോ ടീച്ചർമാർ ഇതൊക്കെ ഇടാനായിട്ട് ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ പിള്ളേരെ ഒരുക്കാനൊക്കെ വലിയ ക്ലാസ്സിലെ കുട്ടികളാണ് ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ പിള്ളേരെല്ലാവരും തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി പിള്ളേരെ നിർത്തി ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ പോവാട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതേ ബോയ്സിനെയാണ് ഞങ്ങൾ നിർത്തിയത്. അപ്പോൾ ആ ബോയ്സിനെ നിർത്തി നല്ല ഭംഗിയുണ്ടല്ലേ പിള്ളേരെല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കണ കാണാനായിട്ട്. അങ്ങനെ ബോയ്സിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ കുറേ എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഗേൾസിനെ നിർത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും കൂടി ഒരുമിച്ച് നിർത്തിയാണ് പിന്നെ നമ്മൾ രണ്ടാമത് ഫോട്ടോസ് എടുത്തത്. അപ്പോൾ ഗേൾസിനെയും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ, ഒരേപോലത്തെ ഡ്രസ്സ് കോസ്റ്റ്യൂംസൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇറ്റാലിയൻ ടൈപ്പ് ഡാൻസ് ആയിരുന്നു ഇവരുടെ. അപ്പോൾ അതേപോലത്തെ കോസ്റ്റ്യൂംസായിട്ട് ഇവർ ഇട്ടേക്കണത്. അങ്ങനെ ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും അങ്ങനെ എല്ലാ പേരൻസും അതൊക്കെ എടുത്തു. അപ്പോൾ പേരൻസിനെയൊന്നും അവരെ അധിക നേരമൊന്നും അവിടെ നിർത്തൂല കേട്ടോ ടീച്ചർമാർ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ടൊന്ന് കയറിയതാണ്. പിന്നെ അതേപോലെ തന്നെ ടീച്ചർമാരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വലിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പേരൻസിൻ്റെ ആവശ്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എങ്കിൽ പോലും ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതാട്ടോ. അങ്ങനെ പിള്ളേരെല്ലാവരും തന്നെ ഇങ്ങനെ ഒരുമിച്ചൊക്കെ നിന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇതൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്താട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. പിള്ളേർ ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പിള്ളേരാകെ ഓട്ടം ചാട്ടം ഇതൊക്കെ ആയിരുന്നു കേട്ടോ പിള്ളേരെ പണി. ഒരിക്കലും അടങ്ങിയിരിക്കില്ലല്ലോ പിന്നെ പിള്ളേർ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൂളിൻ്റെ അകത്തുനിന്ന് തന്നെ ആട്ടോ ഗസ്റ്റിനെയൊക്കെ ആനയിച്ച് ഈ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതേ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേനും അത്യാവശ്യം സീറ്റൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ബാക്കിലാട്ടോ സീറ്റൊക്കെ കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ ഈശ്വര പ്രാർത്ഥനയായിരുന്നു.
ഗസ്റ്റൊക്കെ വന്നു, തുടങ്ങി.
ആത്മവിദ്യാ മഹാവിദ്യാ ശ്രീവിദ്യാ കാമസേവിതാ ശ്രീ ഷോഡശാക്ഷരീ വിദ്യാ ത്രിഗുണാ കാമകോടികാ.
For all. With a wealth of experience and a commitment to the academic excellence, she has been a guiding force steering our institution towards success. I wholeheartedly welcome you, ma'am, to this function.
അങ്ങനെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം പിന്നെ ഓരോ ടീച്ചേഴ്സിനെ welcome ചെയ്യൽ, പിന്നെ കുട്ടികൾക്ക് കിട്ടിയ ഓരോ മത്സരങ്ങൾക്കും എക്സാമിനൊക്കെ കിട്ടിയ ഓരോ വിജയങ്ങൾ, ഇതിനെയൊക്കെ കുറിച്ചാണ് കേട്ടോ പിന്നീട് സംസാരിച്ചത്. അതിപ്പോൾ എല്ലാ ആനുവൽ ഡേക്കും എല്ലാ സ്കൂളുകളിലും ഇത് തന്നെയാവുമല്ലോ സ്റ്റാർട്ടിങ്ങിൽ പറയുക. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കുറേ നേരം കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി, ഷിനു അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് പ്രോഗ്രാം കണ്ടത്. ഞങ്ങൾക്ക് അടുത്തടുത്തൊക്കെ സീറ്റൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ അതിന് ശേഷം ഓരോ ടീച്ചർമാരുടെയും പ്രസംഗം കാര്യങ്ങൾ, പിന്നെ കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് കൊടുക്കൽ, ഇതൊക്കെയായിരുന്നു കേട്ടോ അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും പിള്ളേരുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ അത് എല്ലാ പേരൻസും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, പിള്ളേരുടെ പരിപാടി കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അനസ് ഫ്രൂട്ടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അപ്പോൾ ഞങ്ങൾ ഫ്രൂട്ടിയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ ഒരു സോങ് ആയിരുന്നു, ഒരു കുട്ടി പാടിയ പാട്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ആ കൊച്ചു പാട്ട് പാടിയായിരുന്നേ. അതിനുശേഷം പിന്നെ ഓരോരോ ഡാൻസുകളായിരുന്നു. അപ്പോൾ എല്ലാം തന്നെ എനിക്ക് എന്താ പറയുക, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് ഇതിലങ്ങനെ കാണിക്കാൻ പറ്റില്ല. വീഡിയോസ് മാത്രമേ പറ്റുള്ളൂ, ഓഡിയോസൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാം തന്നെ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നേ. അതിന് ശേഷമായിരുന്നു കേട്ടോ ഇപ്പോൾ ദേ നമ്മുടെ ഐഷായുടെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തത്. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റോറിയാണ് ഐഷ അവതരിപ്പിച്ച പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് യു കെ ജി സെക്ഷനാണ്. അപ്പോൾ എല്ലാ കുട്ടികളും തന്നെ നല്ല നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ കോസ്റ്റ്യൂംസും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം എൽ കെ ജി, പിന്നെ യു കെ ജി, അങ്ങനെ ഓരോ ക്ലാസ് വൈസ് ആയിട്ടാണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യു കെ ജി സെക്ഷൻസ് ഇപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ സെക്ഷനും കൂടി കൂട്ടിയിട്ട് ഒരുമിച്ചായിട്ട് ഒരു പ്രോഗ്രാം അങ്ങനെയാട്ടോ അവരത് സമാപിച്ചത്. അങ്ങനെ ഐഷയുടെ പ്രോഗ്രാം ഇതൊക്കെ കണ്ടു. അപ്പോൾ ഇത് മുഴുവനായിട്ട് എനിക്ക് ഓഡിയോ പകർത്താനൊന്നും സാധിക്കില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതേ ഇപ്പോൾ അവരുടെ സെക്ഷനിലെ എല്ലാ കുട്ടികളെയും കൂടി ചേർത്ത് നിർത്തിയിട്ടാണ് പിന്നെ അവർ ഈ സെക്ഷൻ അവത അവസാനിപ്പിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ പ്രോഗ്രാമാട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവിടുത്തെ ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസ് ഡാൻസ് ഉണ്ടായിരുന്നു, ജപ്പാൻ ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഇറ്റാലിയൻ ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയായിട്ടോ ഫസ്റ്റ് ക്ലാസ്സിലെ ഡാൻസുകൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ചൈനീസ് ഡാൻസാണ് ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഇപ്പോൾ അതേ പാത്തൂൻ്റെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്, ഇറ്റാലിയൻ ഡാൻസ്. അപ്പോൾ ഓരോ ഡാൻസ് അനുസരിച്ച് കോസ്റ്റ്യൂംസും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പിള്ളേരുടെ ഓരോ പെർഫോമൻസ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡാൻസിൽ എനിക്ക് കൂടുതലായിട്ടും കാണാൻ സാധിച്ചത് ഇവരുടെ ഓരോ ചുവടുകളും ഓരോ സ്റ്റെപ്പുകളാട്ടോ ഈ ഡാൻസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഡാൻസും കാണാനായിട്ട്. അപ്പോൾ ഓരോ ഡാൻസും ഓരോ തീം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് പിള്ളേരെ പരിപാടിയും ആകുമ്പോൾ നമുക്ക് കണ്ടിരിക്കാനും നല്ല രസമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിതൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതൊന്നും ഫുള്ളായിട്ട് വീഡിയോ ഇതിലൊന്നും ഇടാൻ പറ്റിയില്ല, അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റിയില്ല. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇറ്റാലിയൻ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജപ്പാൻ ഡാൻസ് ആയിരുന്നു. ഇതും കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കേട്ടോ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെ ഡാൻസ്
അവസാനിപ്പിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടി നിന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഓഡിറ്റോറിയം ഫുള്ളായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ ലൈവ് ഇട്ടുകൊണ്ട് തന്നെ വരാത്തവർക്കും പിന്നെ അല്ലാതെ പേരൻസിനൊക്കെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വീഡിയോ കാണാനുള്ളൊരു ഓപ്ഷനും കൂടി അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുത്തില്ലെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അതേ പാത്തൂൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് പാത്തൂനെ വിളിക്കണം. പിന്നെ പാത്തൂൻ്റെ കോസ്റ്റ്യൂംസൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. പിന്നെ അവളെ യൂണിഫോമൊക്കെ ഇട്ട് ചേഞ്ച് ചെയ്യിപ്പിക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പാത്തൂന്റെ ഡാൻസൊക്കെ കഴിഞ്ഞ് ആ പാത്തുവിന്റെ കമ്മല് കണ്ടാ. ഇതാണ് പാത്തൂന്റെ ഫുൾ കോസ്റ്റ്യൂം. മുഖത്ത് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ പാത്തു. എന്താ ചുണ്ട് കാണിച്ചു ചെയ്യണ? പിള്ളേര് ഓരോരുത്തരായിട്ട് ഡാൻസ് ഒക്കെ കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുക. ഞങ്ങളിപ്പോ അതേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, യൂണിഫോം ഇട്ടു. അതേ ഏ
അപ്പം ഇന്ന് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ട് ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അവിടുത്തെ തിരക്കാട്ട് കാണുന്നത്.
ഓ പാത്തു ആകെ ടയേർഡായല്ലേ? പാത്തുവിനേലും കൂടുതൽ ഞാനാണ് ആകെ വേർത്തൊലിച്ച്. ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല. ആ ക്യാൻറ്റീനിൽ നിന്നാണെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാന്ന് ഓർത്തിട്ട് മുരിഞ്ഞു. പിന്നെ അങ്ങോട്ട് പോന്നു.
അങ്ങനെ ഞങ്ങൾ വീണ്ടും പാത്തൂനെയും കൊണ്ട് സീറ്റിൽ വന്നിരുന്നു പ്രോഗ്രാം കാണാനായിട്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഈ നേരത്തും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ സീറ്റിൽ വന്നപ്പോഴത്തേനും അനസ് ഇവിടെ ഐസ്ക്രീമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, കോൺ ഐസ്ക്രീം. അങ്ങനെ ഞങ്ങളെല്ലാവരും തന്നെ അതൊക്കെ ഇരുന്ന് കഴിച്ചു. അപ്പം നല്ല ചൂടായിരുന്നു കേട്ടോ. കാര്യം ഹോളിൽ തണുപ്പും കാര്യങ്ങളും ഫാനൊക്കെ ഉണ്ടെങ്കിലും നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. പിള്ളേർക്ക് ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വെള്ളമോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ പിള്ളേരൊക്കെ ഇവിടെ ഇങ്ങനെ വരി വരിയായിട്ട് പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഐഷ. ഐഷാനെ കൂടുതലായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഐഷായും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഐഷ നോക്കി, ഐഷയുടെ നെറ്റിക്ക് വലിയ പൊട്ടൊക്കെ തൊട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ കയ്യിലാണെങ്കിലും ഇങ്ങനെ ചായമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അപ്പം പിന്നെ മുഖത്തെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് വേണം അതൊക്കെ കളയാനായിട്ട്. അങ്ങനെ ഞങ്ങളിതേ ക്യാൻറ്റീനിൽ നിന്ന് ഇതേ പാനിപ്പൂരി ഉണ്ടായിരുന്നു, അത് വാങ്ങി. പിന്നെ ഇത് ഒരു ചാട്ടാണ്, അത് വാങ്ങി. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് അതൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ വന്നിരുന്നാട്ടോ അതൊക്കെ കഴിച്ചത്. ഒരുപാട് ഐസ് ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ വാങ്ങിയായിരുന്നു. അപ്പോൾ അതേ ഈ പാനിപ്പൂരി ഇത് കഴിക്കാനായിട്ട് നല്ല രസമാണല്ലേ.
അത് ഒരു പ്രത്യേക ഒരു കല തന്നെയാണ് അതൊക്കെ ഒന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഫുഡുകളെല്ലാം തന്നെ. അങ്ങനെ ഞങ്ങൾ എല്ലാം ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നെ നമ്മൾ പ്രോഗ്രാം തീർന്നില്ല കേട്ടോ, അതിന് മുമ്പ് തന്നെ നമ്മൾ തിരിച്ചു പോരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.